അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം. പക്ഷേ ഓണമുണ്ണാൻ പാടുപെടുകയാണ് മലബാറിലെ യാത്രക്കാർ. എന്താണെന്നല്ലേ, സീസണായതോടെ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ ഓണം ഉണ്ണാനെത്താൻ കാശ് കടം വാങ്ങേണ്ട അവസ്ഥയിലാണ് പ്രവാസികളും ഇതര സംസ്ഥാന തൊഴിലാളികളും. നാട്ടിലെത്തണമെങ്കിൽ യാത്രാ നിരക്ക് സാധാരണയിൽ നിന്നും ഇരട്ടിയാണ് നൽകേണ്ടി വരുന്നത്. ഇതോടെ നാട്ടിലെത്താൻ നെട്ടോട്ടമോടേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാർ. പൊതുവെ യാത്രാ ദുരിതം നേരിടുന്ന മലബാറിലെ യാത്രക്കാർക്ക് ഇത്തവണയും മതിയായ യാത്രാ സംവിധാനങ്ങളൊന്നുമില്ലാത്തത് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു. ഓണത്തിന് നാട്ടിലെത്തണമെന്ന് കരുതുന്ന പലരും ഇത്തവണ തീരുമാനം മാറ്റേണ്ട ഗതികേടിലാണെന്ന് വേണം പറയാൻ. ഇതര സംസ്ഥാനത്ത് നിന്നുള്ള ട്രെയിൻ, ബസ് സർവീസുകളും മലബാർ ഭാഗത്തേക്ക് കുറവാണ്. പ്രവാസികൾക്ക് വിമാനയാത്ര നിരക്കാണെങ്കിൽ കീശ കാലിയാക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഓണത്തിന് നാട്ടിലെത്താൻ മതിയായ സൗകര്യമില്ലാത്ത സാഹചര്യം മുതലെടുത്ത യാത്രാക്കൂലി ഇരട്ടിയാക്കിയാണ് സ്വകാര്യ ബസ്സുകളുടെ കൊള്ള. ബംഗളൂരു കണ്ണൂർ ടിക്കറ്റ് നിരക്ക് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള തുക ഒറ്റയടിക്ക് ഇരട്ടിയാക്കിയാണ് ബുക്കിംഗ്. സ്ലീപ്പർ ബസ്സുകളിലും ടിക്കറ്റ് നിരക്ക് ഇരട്ടിയോളമായിട്ടുണ്ട്. ബംഗളൂരുവിലേക്ക് കണ്ണൂരിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്ലീപ്പർ ബസ് ചാർജ്. വടക്കൻ ജില്ലകളിൽ നിന്ന് ധാരാളം മലയാളികളുള്ള ബംഗളൂരു അടക്കമുള്ള നഗരങ്ങളിൽ നിന്നുള്ള യാത്രയ്ക്ക് ആകെ രണ്ട് ട്രെയിനുകളും ചുരുക്കം K S R T C ബസ്സുകളും മാത്രമാണ് നിലവിലുള്ളത്. ഇത് കാരണം സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കാതെ നാട്ടിലെത്താൻ സാധിക്കാത്ത സ്ഥിതിയാണ്. തിരക്കുള്ള സമയങ്ങളിലാണെങ്കിലോ രണ്ടും മൂന്നും ഇരട്ടിയോളമായി നിരക്ക് വർദ്ധിപ്പിക്കുന്നതാണ് സ്വകാര്യ ബസ്സുകളുടെ കൊള്ള. ബംഗളൂരുവിൽ നിന്ന് മധ്യ കേരളത്തിലേക്ക് സ്വകാര്യ ബസ്സുകളേക്കാൾ തുക K S R T C ഈടാക്കുന്നതായും ആക്ഷേപവും ഒരു ഭാഗത്തുണ്ട്. അതേസമയം ഓണത്തിരക്ക് പരിഗണിച്ചുകൊണ്ട് കൂടുതൽ ട്രെയിനുകളും K S R T C ബസ്സുകളും അനുവദിക്കണമെന്ന ആവശ്യം ഇതുവരെയായിട്ടും പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇനി എപ്പോഴാണ്? ഉത്സവം, അവധി ദിവസങ്ങളിൽ ട്രെയിൻ ടിക്കറ്റിനും പിടിവലി തന്നെയാണ്. സാധാരണ ദിവസങ്ങളിൽ ബംഗളൂരു കണ്ണൂർ റൂട്ടുകളിൽ നോൺ എ സി ബസ്സിൽ അറുന്നൂറ്റി അൻപത് രൂപ മുതലും സെമി സ്ലീപ്പർ എണ്ണൂറ് രൂപ മുതലുമാണ് ടിക്കറ്റ് നിരക്കെങ്കിൽ ഇതിൽ ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ കടന്നിട്ടുണ്ട് ഇപ്പോൾ. ഓണത്തലേന്ന് നോൺ എ സിയിൽ രണ്ടായിരം രൂപ നിരക്കാണ് പല സ്വകാര്യ ബസ്സുകളും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കുമുള്ള A C multi axle sleeper ബസ്സുകളിലെ ticket നിരക്ക് നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ ഉയർന്നിട്ടുണ്ട്. നിലവിൽ ഓണത്തിന്റെ തലേദിവസം ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അതോടൊപ്പം ഓണത്തോടനുബന്ധിച്ച് K S R T C അൻപത്തിയെട്ട് സ്പെഷ്യൽ ബസ്സുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഓണത്തലേന്നുള്ള രാത്രി സർവീസുകളിലെ ടിക്കറ്റുകളും ഇതിനകം വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുത്തനെ ഉയർന്ന വിമാന ടിക്കറ്റും. ഓണത്തിന് നാട്ടിലെത്താനിരിക്കുന്ന പ്രവാസികൾക്കും ഇരട്ടടിയായി വിമാന ടിക്കറ്റ് നിരക്കും കുത്തനെ ഉയർന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നും പ്രധാന നഗരങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്താൻ വലിയ തുകയാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്. കഴിഞ്ഞ മാസം പതിനഞ്ചിന് ശേഷം അഞ്ചിരട്ടി വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സാധാരണ പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപയ്ക്ക് ലഭ്യമാകുന്ന ടിക്കറ്റുകൾക്ക് ഒറ്റയടിക്കാണ് അൻപതിനായിരം രൂപയ്ക്ക് മുകളിലായിരിക്കുന്നത്. പ്രവാസികളോടുള്ള വിമാന കമ്പനികൾ സ്വീകരിക്കുന്ന കൊള്ള പല തവണ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല.
ടിക്കറ്റ് നിരക്ക് നിശ്ചയിക്കാനുള്ള കമ്പനികളുടെ അധികാരത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നാണ് മറുപടി. ട്രെയിനിലും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ട്രെയിനുകളിലും ടിക്കറ്റില്ല. ഇതേ നഗരങ്ങളിലേക്ക് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് സെപ്റ്റംബർ പതിനാറിനും സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് കിട്ടാനില്ല. തിരുവനന്തപുരത്ത് നിന്ന് വടക്കൻ ജില്ലകളിലേക്കുള്ള ട്രെയിനുകളിലും അതേപോലെ തന്നെ തിരിച്ച് ടിക്കറ്റ് പോലും ലഭിക്കാത്ത സ്ഥിതിയാണ്. ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ച ട്രെയിനുകളെല്ലാം തന്നെ സ്പെഷ്യൽ ഫെയർ എക്സ്പ്രസ് ആയതിനാൽ ഇരട്ടി നിരക്ക് അവിടെയും നൽകേണ്ടി വരും. കണ്ണൂർ ബംഗളൂരു എക്സ്പ്രസ്, കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ് എന്നീ ട്രെയിനുകളിൽ ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റ് തന്നെ. ഓണത്തിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇത് ഇരുന്നൂറിനടുത്തും എത്തുന്ന സാഹചര്യമാണ്. എങ്കിൽ പിന്നെ ജനറൽ ടിക്കറ്റ് എടുത്ത് വരാമെന്ന് കരുതിയാലോ, രണ്ടും മൂന്നും കമ്പാർട്ട്മെന്റുകൾ മാത്രമാണ് ഉള്ളത്. ഇതിൽ തന്നെ ലഗേജുമായി കയറുന്ന യാത്രക്കാർക്ക് കാല് കുത്താനാകാത്ത സ്ഥിതിയാണ്. ഞായറാഴ്ചകളിൽ സർവീസ് നടത്തുന്ന യശ്വന്ത്പൂർ മംഗളൂരു എക്സ്പ്രസിലും ടിക്കറ്റ് ലഭിക്കാനില്ല. ആവശ്യം പരിഗണിക്കാതെ റെയിൽവേയും സർക്കാരും. എല്ലാ വർഷവും ഓണം സീസണിൽ യാത്രാ പ്രശ്നങ്ങൾ ചർച്ചയാകുന്നുണ്ടെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ പരിഹാരങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഇതാണ് അന്തർ സംസ്ഥാന ബസ് ഉടമകൾ മുതലെടുക്കുന്നത്. ഓണാവധിക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുൻപ് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കുന്ന രീതിയാണ് റെയിൽവേ എപ്പോഴും സ്വീകരിക്കാറുള്ളത്. ഇത് മാറ്റണമെന്ന് നിരന്തരം യാത്രക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. വൈകി പ്രഖ്യാപിക്കുന്ന സ്പെഷ്യൽ ട്രെയിൻ യാത്രക്കാർക്ക് പൊതുവെ സഹായകരമല്ല. കോവിഡിന് മുമ്പുണ്ടായിരുന്ന ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ്, ന്യൂഡൽഹി തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ്, എറണാകുളം ഹസ്രത് നിസാമുദ്ദീൻ തുടങ്ങി മിക്ക ദീർഘദൂര ട്രെയിനുകളും കോച്ചുകൾ എൽ എച്ച് ബിയിലേക്ക് മാറ്റിയതോടെ ജനറൽ കോച്ചുകളുടെ എണ്ണം കുറച്ചതും തിരക്ക് വർദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്. ഉത്സവ സീസണുകളിൽ സ്വകാര്യ ബസ്സുകളുടെ കൊള്ള നിരക്ക് നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്തുമെന്ന് കേരള, കർണാടക സർക്കാരുകൾ പല തവണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഒന്നും നടന്നിട്ടില്ല.